ദുർഗ മലയാളം അസ്ട്രോളജി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോണത് തമ്പലയിൽ കണ്ട പോലെ എന്നും ഒരു ഗ്രഹനില വിശകലനമാണ്. അതായത് ഇങ്ങനെയുള്ള ഈ പൊരുത്ത വിഷയമായിട്ട് വീണ്ടും വീണ്ടും പറയണത് വെച്ച് കഴിഞ്ഞാൽ ഇനിയും നിങ്ങളെ ബോധവൽക്കരണം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് മാതാപിതാക്കൾ അറിയാൻ വേണ്ടിയിട്ടും അതിനു വേണ്ടിയിട്ടാണ് ഈ ഗ്രഹനിലകൾ കൂടുതലായിട്ട് വിശകലനമായിട്ട് വീണ്ടും വരുന്നത്. ഈ നക്ഷത്രത്തിന്റെ പുറകെ പോയും പാപസാമ്യത്തിന്റെ പുറകെ പോയിട്ടും ഈ നമ്മുടെ ഒരു കുഞ്ഞിന്റെ വിവാഹ ആലോചന ചെയ്യുമ്പോൾ എന്തുകൊണ്ട് ഈ 10-ൽ 8 പൊരുത്തവും 2 ദോഷവും, ഗണപ്പൊരുത്തം, വശ്യപ്പൊരുത്തം, ദീർഘപ്പൊരുത്തം, മഹേന്ദ്രപ്പൊരുത്തം, യോനിപ്പൊരുത്തം, അങ്ങനെ 8 പൊരുത്തം 2 ദോഷം, രഞ്ജുദോഷം, മധ്യമ രഞ്ജുദോഷം എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഒക്കെ പുറകെ പോകുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ ഗ്രഹനില ഒരു വിശകലനം ചെയ്യാതെ മുന്നോട്ട് പോകുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ കൊച്ചിൻ്റെ ഒരു ഭാവി, ഓരോ മാതാപിതാക്കൾ ചിന്തിക്കേണ്ടത് നിങ്ങളുടെ കൊച്ചിൻ്റെ ഭാവി ഒരു വിവാഹം നടക്കുമ്പോൾ ഒരു കാരണവശാലും നക്ഷത്രത്തിൻ്റെ പുറകെ പോകരുത്. കാരണം ഈ എല്ലാവരും ഒരു സമ്പ്രദായമുണ്ട്, പാവന്റെ കൂടെ പാവനെ കൂട്ടി യോജിപ്പിക്കുക. അങ്ങനെയുള്ള കാലഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഒരു അശാസ്ത്രീയമായിട്ട് ഈ ഗ്രഹനില മറ്റേ പാപസ്വാമ്യം മൂല്യമൊക്കെ നോക്കി വിവാഹം കഴിക്കുമ്പോൾ അങ്ങനെ ഒരു ദുരിതം ഈ ഗ്രഹനില പ്രകാരം ഉണ്ടായിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് വീണ്ടും ഓരോ മാതാപിതാക്കളും വിവാഹം കഴിക്കാൻ വേണ്ടി പോകുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ ജീവിതത്തിലേക്ക് ഒരു എന്താ പറയുക നല്ലൊരു എന്താ പറയുക മുന്നോട്ട് കടക്കുന്ന വ്യക്തികൾ ഇനിയെങ്കിലും മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ പറയാൻ പോണത് നോക്കൂ, 20/11/1995 10:55 പുരുഷ ജാതകമാണ്, ചോതി നക്ഷത്രവുമാണ്. ഇവിടെ സ്ത്രീ ഗ്രഹനില 18/9/1996 11:08 AM ജനിച്ച സ്ത്രീ ഗ്രഹനില ആണിത്. അപ്പൊ പുരുഷ ഗ്രഹനിലയുടെ പ്രത്യേകത പറഞ്ഞത് കർക്കിടകം ലഗ്നമാണ്. 4-ൽ ചന്ദ്രൻ സർപ്പനുണ്ട്, രവി, കുജൻ, ബുധൻ, ശുക്രൻ, ഗുരു 5-ലുണ്ട്, ശനി 8-ലുണ്ട്, ശിഖി നമ്മുടെ 10-ാം ഭാവത്തിലുണ്ട്. ഇതാണ് ഗ്രഹനില കാലാവസ്ഥ എന്ന് പറയുന്നത്. സ്ത്രീജാതകത്തിലെ ലഗ്നം വന്നിരിക്കുന്നത് വൃശ്ചികമാണ്. ചന്ദ്രൻ ലഗ്നബന്ധത്തോടു കൂടി നിൽക്കുന്നു, വ്യാഴം 2-ൽ നിൽക്കുന്നു, മന്ദൻ 5-ൽ നിൽക്കുന്നു, ശനി 9-ൽ കുജനും ശുക്രൻ നിൽക്കുന്നു, രവി സർപ്പൻ ബുധൻ 11-ൽ നിൽക്കുന്നു.
ഇത് സ്ത്രീ ജാതകം ഒരു ഡോക്ടറുടെ, അല്ല സോറി, ഒരു നമ്മുടെ സ്കൂൾ ടീച്ചറുടെ ഒരു ഗ്രഹനിലയാണ്. അതൊരു ടീച്ചറുടെ ഗ്രഹനിലയാണ്. കുറേ വർഷം അവർ ഒന്നിച്ച് ജീവിക്കുകയും പിന്നീട് വേർപെട്ട ഒരു ഗ്രഹനിലയാണ്. എന്തുകൊണ്ട് അതിന് സാധ്യത വന്നു എന്നുള്ളതും കൂടി നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കർമ്മഭാവത്തിലേക്ക് ഒന്നും നോക്കണ്ട. നമുക്ക് അതായത് ഇവര് ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും 2, 4, 7, 8, 12 ലഗ്നാലും ചന്ദ്രാലും ശുക്രാലും മാർക്ക് ഇട്ടിട്ട് പാപസ്വാമി നോക്കിയ ഒരു ഗ്രഹനിലയാണിത്. 10-ൽ 7.5 പൊരുത്തം, 10-ൽ 7.5 പൊരുത്തം ഉള്ള ഒരു ഗ്രഹനിലയാണ്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം 10-ൽ 8 4 പൊരുത്തം വരെയുള്ള ഗ്രഹനില എല്ലാവരും എടുക്കാറുണ്ട്. എന്തുകൊണ്ട് ഇവർ ഏഴാം ഭാവത്തിലേക്ക് കണ്ണോടിച്ചില്ല എന്നുള്ളതും അഞ്ചാം ഭാവത്തിലേക്ക് കണ്ണോടിച്ചില്ല എന്നുള്ളതും ഈ ഗ്രഹനില നമുക്ക് സൂചന തരും. നോക്കൂ, വേറെ ഒരു ഭാവത്തിലേക്ക് നമ്മൾ കണ്ണോടിക്കുന്നില്ല, ഏഴാം ഭാവത്തിലേക്ക് നോക്കുക. നമ്മൾ ആദ്യം ലഗ്നത്തിന് ബലമുണ്ടോ നോക്കാം. നമുക്ക് ആദ്യം തന്നെ നോക്കൂ, കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ ആരെങ്കിലും ബന്ധപ്പെടുന്നുണ്ടോ? ലഗ്നത്തിലേക്ക് ലഗ്നാധിപൻ കേന്ദ്രസ്ഥാനത്ത് നാലാം ഭാവത്തിൽ കേന്ദ്രസ്ഥാനത്ത് നിൽക്കുന്നു. ലഗ്നത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. അപ്പൊ ലഗ്നത്തിന് പരിപൂർണ ബലമുണ്ട്, വേറെ ദോഷമൊന്നുമില്ല. ഇനി നമ്മൾ ഏഴിലേക്ക് കണ്ണുഓടിക്കണം. പുരുഷ ജാതകത്തിൽ ലഗ്നാൽ ഏഴാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ മകരം രാശിയാണ്. നിങ്ങൾ ചോദിക്കും, മകരം രാശിന്റെ അധിപനല്ലേ ശനി എട്ടിൽ പോയി, എട്ടിൽ തന്നെയല്ലേ? അല്ല, ശനി എട്ടില് പോയി കഴിഞ്ഞാൽ എട്ടിന്റെ ഫലമാണ് കിട്ടണത്, ഏഴിന്റെ ഫലം കിട്ടത്തില്ല. ഇവിടെ എല്ലാരും ഇവിടെ അതാണ് പാപന്റെ എന്താ പറയാ, പാപഗ്രഹ ഗ്രഹനില നോക്കി, അതായത് പാപഗ്രഹനില നോക്കി മുന്നോട്ട് പോയ രണ്ട് വ്യക്തികളാണ്. കാരണം പാപന്റെ കൂടെ പാവനെ കൂട്ടി യോജിപ്പിച്ച ഒരു ഗ്രഹനില. ഇവിടെ ഏഴാം ഭാവാധിപൻ എട്ടില് പോയി, ശനിയുടെ രാശി ഏഴാം ഭാവമായാലും എട്ടില് പോയി, ഭാവാധിപൻ ഭാവത്തിൽ എട്ടില് പോയാലും ദോഷം തന്നെയാണ്. നോക്കൂ, അത് മാത്രമല്ല ഏഴാം ഭാവാധിപൻ ശനി നോക്കൂ അഞ്ചിൽ നിൽക്കുന്ന രാശി ശനി പത്തിലേക്ക് ദൃഷ്ടി. നോക്കൂ, ഈ ലഗ്നത്തിന്റെ ശനി ആരൊക്കെ നിയന്ത്രിച്ച് വെച്ചിരിക്കണം നോക്കൂ. ഇവിടെ രവി രണ്ടാം ഭാവാധിപനാണ് രവി, കുജൻ പത്താം ഭാവാധിപനാണ്, സ്വക്ഷേത്ര ബലവാനായിട്ട് നിൽക്കുകയാണ്. അപ്പം ഭാവാനുഭവം ഉണ്ടായി. അതായത് വിവാഹത്തിൽ ലഗ്നാധിപ ദുസ്ഥാനത്തല്ല, വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. അതുമാത്രമല്ല ഭാവാനുഭവങ്ങൾ ഉണ്ടായി, കാരണം വിവാഹ സാധ്യത ഉണ്ടായി എന്നുള്ളതാണ്. അവിടെ വേറെ ദോഷമൊന്നുമില്ല. പക്ഷെ വേർപിരിഞ്ഞ് എന്തുകൊണ്ടോ ഈ ശനി നോക്കൂ, ഈ ഏഴാം ഭാവ ഈ കാരകൻ ഏഴിനൊരു കാരകനുണ്ട്. അതായത് മകരൻ രാശിന്റെ അധിപൻ ശനി എട്ടില് പോയി, അത് സ്വക്ഷേത്ര ബലവാന 8ന്റെ ഫലം മാത്രമേ കൊടുക്കുള്ളൂ. ഒരു കാരണവശാലും 7ന്റെ അവിടെ ഒരു എന്താ പറയാ വിവാഹ സംബന്ധമായിട്ട് ഏഴാം ഭാവാധിപൻ സ്വക്ഷേത്രത്തിലായ 8-ല് പോയാലും അത് സ്വക്ഷേത്രമായാലും ശനി അവിടെ 8-ല് പോലും നല്ലതല്ല. അതുമാത്രമല്ല, ശനി നിൽക്കുന്ന രാശിയിൽ നിന്ന് 10ലേക്ക് ദൃഷ്ടി എന്ന് പറയുന്നത്, നിൽക്കുന്ന രാശി 10 എന്ന് പറഞ്ഞാൽ ലഗ്നാൽ 5, ആ 5ലേക്ക് ആരൊക്കെ നോക്കി ശനിയുടെ കസ്റ്റഡിയിൽ വെച്ചിരിക്കണം. അങ്ങനെ കസ്റ്റഡിയിൽ ശനിയുടെ നിയന്ത്രണത്തിൽ വെച്ചിരിക്കണം. നോക്കൂ, ഏഴാം ഭാവത്തിന്റെ കാരകന് ശനിക്ക് ബന്ധം മറ്റേ ദൃഷ്ടി, ശനിയുടെ ദൃഷ്ടി വന്നിരിക്കണു. ഭർത്തകാരകൻ വ്യാഴത്തിന്റെ ദൃഷ്ടി വന്നിരിക്കണു. അതുമാത്രം 12ഉം 3ഉം ഭാവാധിപൻ ബുധനും ഈ ശനിബന്ധം വന്നിരിക്കുന്നു. എല്ലാം വേണ്ട 1, 2, 4, 5 വേണ്ടപ്പെട്ട ഗ്രഹങ്ങൾക്ക്, ഏഴുമായിട്ട് ബന്ധപ്പെടേണ്ട ഗ്രഹങ്ങൾക്കെല്ലാം ശനിയുടെ നിയന്ത്രണ ശനിയുടെ എന്താ പറയാ കൺട്രോളിൽ വെച്ചിരിക്കണ ഒരു പുരുഷ ഗ്രഹനിലയാണ്. ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഇവിടെ ഒരു 12 തര കാളസർപ്പയോഗം. ഇവിടെ ഈ ഒരു പ്രശ്നം പറഞ്ഞു കഴിഞ്ഞപ്പോൾ ജ്യോതിഷി പറഞ്ഞത് ഇവിടെ എന്താ ഒരു അനന്ത 12 കാളസർപ്പയോഗത്തിൽ ഒരു കാളസർപ്പയോഗം പറഞ്ഞു, എനിക്ക് അത് ഓർക്കണില്ല. എന്താ ഒരു അനന്ത കാളസർപ്പയോഗം, കാർക്കോട കാളസർപ്പയോഗം എന്താ പറഞ്ഞിരിക്കണത്. ഈ ശിഖയുടെ ആന്റിക്ലോ ഉള്ളിലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ഒരു ഇതിൽ നിന്ന് കഴിഞ്ഞാലും 12 തരത്തിൽ അതിലൊരു പേര് ഇട്ട് കൊടുത്തു. അതുകൊണ്ടാണ് ഇവര് വേറെ പിരിയാൻ കാരണം എന്ന് പറയുന്നത്. അതാണോ സത്യത്തിലൂടെ ഉണ്ടായത്? നോക്കൂ, ശനി ഭർത്തകാരകനെയും ശുക്രനെയും ബന്ധപ്പെടുന്നു. അതുമാത്രമല്ല ലഗ്ന ഇവിടെ ഈ കുജൻ സ്വക്ഷേത്ര 5 ഭാഗത്തിൽ നിൽക്കുകയാണ്, അവിടെ വേറെ ബുദ്ധിമുട്ടൊന്നും കൊടുത്തില്ല. പക്ഷെ ഈ ശനി രവിയെയും കുജനെയും ബുധനെയും ശുക്രനെയും ഗുരുവിനെയും നിയന്ത്രണത്തിൽ വെച്ചിരിക്കുകയാണ്. ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഇവിടെ എന്താ പറയാ ഈ ഒരു ബന്ധം വളരെ ദോഷകരം തന്നെയായിട്ട് ഈ ജാതകത്തിൽ തന്നെ കിട്ടിക്കഴിഞ്ഞു. സ്ത്രീ ജാതകത്തിൽ നോക്കൂ, ലഗ്നം വന്നിരിക്കുന്നത്, ലഗ്നത്തിൽ ചന്ദ്രനുണ്ട്, ഭാഗ്യാധിപനാണ് ചന്ദ്രൻ. ആ ഏഴാം ഭാവാധിപൻ കുജനാണ്, ഭാഗ്യാധിപന്റെ രാശി നിന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ആ ഒരു അവിടെയും എന്താ പറയണത്, നമുക്ക് വിവാഹ ഭാവാനുഭവം ഉണ്ടായി എന്നുള്ളതാണ്. പക്ഷെ അവിടെയും നോക്കൂ, ഏഴാം ഭാവത്തിലേക്ക് ശനി ദൃഷ്ടി ചെയ്യുന്നു. ഇവിടെ ശനി 2, ഇവിടെ എല്ലാവരും നിയന്ത്രിച്ചു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെയും ശനി 8ലേക്ക് പോയി, ഇവിടെ 5 നിന്ന് ശനി 7ലേക്ക് പോയി കഴിഞ്ഞു. അവിടെയും ശനിബന്ധം വന്നിരിക്കുന്നു. രണ്ടുപേരുടെ ജാതകത്തിൽ ശനി എന്ന് പറഞ്ഞ ഒരു ഡിറ്റാച്ച്മെന്റിന്റെ ഒരു ഗ്രഹമാണ്. അത് ശനി സ്വന്തം രാശിയിൽ നിന്ന് കഴിഞ്ഞാലും ആ അനുഭവം കൊടുത്തിരിക്കും. ഇതാണ് പാപമൂല്യമുള്ള ഗ്രഹനില തേടി പോകുമ്പോഴുള്ള അവസ്ഥ. നിങ്ങളൊന്ന് മനസ്സിലാക്കുക. നമ്മളൊരു ഗ്രഹനിലയില് ഒരാളുടെ ഏഴാം ഭാവത്തിൽ ശനി നിൽക്കുകയോ ശനി ദൃഷ്ടി വരികയോ അല്ലെങ്കിൽ മറ്റ് കാരകന് ശുക്ര ശനി ബന്ധം വരികയാണെങ്കിൽ ഒരു ഗ്രഹനിലയിൽ വന്നു കഴിഞ്ഞാൽ ഭാവത്തിന് ദോഷം വന്നു. വരുന്ന ഒരാളുടെ ജാതകത്തിലും അതേപോലുള്ള ഗ്രഹനില കൂട്ടി യോജിപ്പിക്കരുത്. കാരണം ഒരാളുടെ ഭാവത്തിന് ദോഷം വന്നു കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ ചിന്തിച്ചാൽ മതി. ഒരാളുടെ ഗ്രഹനിലയിൽ ശനി ബന്ധപ്പെടുന്ന ഭാവത്തിലേക്ക് കാരകനെയോ ഏഴാം ഭാവത്തിൽ ബന്ധപ്പെടുമ്പോൾ വേർപെടുത്തേണ്ട ഒരാള്, ഡിറ്റാച്ച്മെന്റ് ഒരാളാണ്. ആ അപ്പോൾ അങ്ങനെയാകുന്ന ഒരു ഗ്രഹനിലയിൽ വരുന്ന ഒരാളുടെ ആ ഗ്രഹനിലയിൽ അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ രണ്ട് ഭാവത്തിനും ദോഷം വന്നു എന്ന് ചിന്തിക്കേണ്ട നിങ്ങൾ. ഇങ്ങനെ ആരും ചിന്തിക്കുന്നില്ല. ഇവിടെയാണ് ലഗ്നാൽ ചന്ദ്രാൽ ശുക്രാൽ 2 4 7 8 12 മാർക്കിട്ടപ്പോൾ ഈ അഞ്ചാം ഭാവത്തിനും ഇവര് പരിഗണന കൊടുത്തില്ല. കാരണം അഞ്ചാം ഭാവം സന്താന ഭാവമാണ്, സന്താനങ്ങളില്ല. ഓവുലേഷന്റെ ഈ എന്താ പറയാ ഓവുലേഷന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്ത്രീജാതകത്തിലും വന്നു കഴിഞ്ഞപ്പോൾ നോക്കൂ, സ്ത്രീജാതകത്തിൽ ശുക്രൻ ഈ ഏഴാം ഭാവാധിപൻ ലഗ്നാധിപനാണ്. ലഗ്നാധിപനും കാരകനും കൂടി യോഗം ചെയ്യുമ്പോൾ ഭാവാനും ഉണ്ടായി. പക്ഷെ ഇവിടെയും ശനിബന്ധം വന്നിരിക്കണു. അതുമാത്രമല്ല, സ്ത്രീജാതകത്തിൽ നോക്കുമ്പോൾ ഭർത്തൃകാരകൻ വ്യാഴമാണ്. പുരുഷ ജാതകത്തിൽ നോക്കുമ്പോൾ ശുക്രനാണ് ഭാര്യാകാരകൻ. അതാണ് ഒരു ഗ്രഹനില എടുക്കുമ്പോൾ ഏഴാം ഭാവം കൊണ്ട് നോക്കേണ്ടത്. സ്ത്രീ ജാതകത്തിലാണെങ്കിൽ വ്യാഴത്തെ നോക്കണം, പുരുഷ ജാതകത്തിലാണെങ്കിൽ ശുക്രനെ നോക്കണം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ പുരുഷ ജാതകത്തിൽ ആ ശനിയുടെ ദൃഷ്ടി അനീതിയിൽ വെച്ചിരിക്കണു, ഭർത്തകാരകനെയും ആ ശനിയുടെ നിയന്ത്രണത്തിൽ വെച്ചിരിക്കണു. ഇവിടെയും വന്നു കഴിഞ്ഞപ്പോൾ ശനി ഏഴിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു സ്ത്രീ ജാതകത്തിലെ. അതുമാത്രമല്ല, നിൽക്കുന്ന രാശി നിന്ന് ഏഴിലേക്ക് പത്തിലേക്ക്, അതായത് ലഗ്നാൽ 2 എന്ന് പറഞ്ഞാൽ ശനിയുടെ 10, അതായത് അവിടേക്കും ശനിയുടെ ദൃഷ്ടി വന്നിരിക്കുന്നു. രണ്ടു പേരുടെയും ഏഴാം ഭാവ സംബന്ധമായിട്ട് ശനിബന്ധം വന്നിരിക്കുന്നു. അതും അത്യന്ത ക്ലേശകരമായത് പുരുഷ ജാതകത്തിൽ പരിപൂർണമായിട്ടും ശുഭ എന്താ പറയാ ഗ്രഹങ്ങളുടെ യോഗം തന്നെ വേണം. അത് മാത്രമല്ല നോക്കൂ, ഇവിടെ ശുക്രന് ശനി ഇവിടെ ശുക്രനെ ദൃഷ്ടി ചെയ്യുന്നു, കുജന് ശുക്രനും ബന്ധപ്പെടുന്നു, രവിയും ശുക്രന് ഒരു പാപയോഗം, ഗുരുവിനും രവി പാപയോഗം, കുജനും ഗുരുവിന് പാപയോഗം. ഇവരെ എല്ലാത്തിനും വേർപെടുത്തേണ്ട ഒരാള്, ഡിറ്റാച്ച്മെന്റ് ഒരാള് ശനി ബന്ധപ്പെടുന്നു. ശനിയുടെ നിയന്ത്രണത്തിലാണ് പുരുഷ ഗ്രഹനില. ഇവർക്ക് ഈ പറ്റിയ ഗ്രഹനില എന്ന് പറഞ്ഞത് ഈ ഗ്രഹനിലയല്ല പെട്ടത്. ഇതിന് അനുയോജ്യമായ, അതായത് ഏഴാം ഭാവത്തിലേക്ക് ശുദ്ധ അല്ലെ ശുഭഗ്രഹങ്ങളായ ഒരു ഗ്രഹനില തന്നെയാണ് വേണ്ടത്. ഇവിടെയും പാപന്റെ കൂടെ പോയിട്ട് ഒരു ഭാവാനുഭവമൊക്കെ ഉണ്ടായി, വിവാഹം കഴിച്ചു, പക്ഷേ അവിടെയും ആ ഒരു ബുദ്ധിമുട്ട് കൊടുത്തു എന്നുള്ളത് വളരെ ദയനീയമായിട്ടുള്ള ഒരു കാര്യം. കാരണം ഇവിടെയും ശുക്രനും നീചാവസ്ഥയിൽ നിൽക്കണം. ആ നീചാവസ്ഥയിലെ നീചം എന്ന് പറയുന്ന രാശിക്ക് മാത്രമാണ്. പക്ഷെ യോഗം നോക്കൂ, കുജൻ ശുക്രന് യോഗം, ഭാഗ്യാധിപൻ ലഗ്നത്തിലുണ്ട്, കുഴപ്പമില്ല, വലിയ ദോഷമില്ല. പിന്നെ കേന്ദ്രത്തിന്റെ അധിപനാണ് ശുക്രൻ ഏഴിലുണ്ട്. പക്ഷെ ഇവിടെയും ഭർത്തൃകാരകൻ ശുക്രൻ അല്ല ഭർത്തൃകാരകൻ വ്യാഴത്തെ ശനി ദൃഷ്ടി ചെയ്യുന്നു. രണ്ടു പേരുടെയും ഒരു വേർപെടുത്തിന്റെ ഗ്രഹം അവിടെ വന്നിരിക്കുന്നു. ഇവിടെയും രവിക്ക് ശനിബന്ധം വന്നു. ഈ രാശി രവിയും ബുധനും ശനിബന്ധം വന്നു. അപ്പൊ രണ്ട് പേരുടെ ഗ്രഹനിലയില് വേണ്ടപ്പെട്ട ഗ്രഹങ്ങൾക്കെല്ലാം ശനിബന്ധം വന്നു, വേർപെടുത്തേണ്ട വന്നു. കാരണം കുറച്ചു കാലം അവർ ഒന്നിച്ച് ജീവിക്കുകയും അത് കഴിഞ്ഞ് അവർ വേർപിരിയുകയും ചെയ്തതാണ്. അത് കഴിഞ്ഞിട്ടോ അഞ്ചാം ഭാവം സന്താനവുമില്ല. എന്തുകൊണ്ട്? ടീച്ചറുടെ ഗ്രഹനിലയാണ് ഈ ഒരു ഗ്രഹനില. അഞ്ചാം ഭാവം കൊണ്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ സ്ത്രീ ജാതകത്തില് അഞ്ചാം ഭാവാധിപൻ ആരാണ്? അഞ്ചാം ഭാവാധിപൻ എന്ന് പറയുന്നത് വ്യാഴമാണ്. വ്യാഴം രണ്ടാം ഭാവത്തിൽ ബലമാണ്. പക്ഷെ അഞ്ചാം ഭാവത്തിൽ ശനി നിന്ന് കഴിഞ്ഞാൽ സ്ത്രീ ഗ്രഹനിലയിൽ ഗർഭപാത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, അഞ്ചാം ഭാവാധിപനെ ശനി ദൃഷ്ടി ചെയ്യുന്നു. അതേ സന്താന കാരകനാണ് വ്യാഴം, അത് മനസ്സിലാക്ക്. അല്ലാണ്ട് ഈ ചന്ദ്രാലും ശുക്രാലും ലഗ്നാലും ഇങ്ങനെ മാർക്കിട്ട് നോക്കിക്കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇവർ ഈ അടിസ്ഥാനം നോക്കിയില്ല? ഇനിയെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കൾക്ക്, ഓരോ കല്യാണം കഴിക്കാൻ പോകുന്ന മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഇനിയെങ്കിലും നിങ്ങൾ പൊട്ടക്കുഴിയിലേക്ക് പോകരുത്. നിങ്ങൾക്ക് ബോധവൽക്കരണമാണ് തരുന്നത്. കാരണം ഇവിടെയും അഞ്ചാം ഭാവത്തിലേക്ക് ദോഷം വന്നു. അഞ്ചാം ഭാവത്തിൽ ശനി നിൽക്കുന്നു. സന്താന കാരകൻ ശുക്രനും അല്ല വ്യാഴത്തിനും ശനിബന്ധം വന്നു. സ്ത്രീ ജാതകത്തില് നമ്മൾ നോക്കുകയാണെങ്കിൽ സ്ത്രീ ജാതകത്തില് എന്താ പറയാ, നമ്മുടെ കുജനെയും രവിയെ വ്യാഴത്തിനെയും എടുക്കണം, ഗുരു. ഇതാണ് പുരുഷ സന്താന ഭാവത്തിലേക്ക് സ്ത്രീ ജാതകത്തിൽ ചിന്തിക്കേണ്ടത്. കാരണം ചന്ദ്രൻ എന്ന് പറയുന്നത് അണ്ഡത്തിന്റെ കാരകത്വമുണ്ട്. കുജൻ എന്ന് പറയുന്നത് നമ്മുടെ ഒരു മുട്ട എടുക്കുകയാണെങ്കിൽ അതിന്റെ ഉള്ളിലുള്ള ആ നമ്മൾക്ക് ആ ജീവൻ തരുന്ന ഒരു കുരുവാവുന്ന ഒരാൾ ചന്ദ്രൻ. അതിന് ചുറ്റുപാട് നമ്മൾ മുട്ടയ്ക്കൊരു തൊണ്ടില്ലേ, ആ തൊണ്ടിനെന്താണ് അതിന് സംരക്ഷണം കൊടുക്കുന്ന ആള് കുജൻ. വ്യാഴം സന്താനകാരകൻ. നോക്കൂ, അഞ്ചാം ഭാവത്തിലേക്ക് ശനി വന്നിരിക്കണു. ആ ശനി ഇവിടെ സന്താനകാരകനെ ദൃഷ്ടി ചെയ്യുന്നു. അതിന് ആ സംരക്ഷണം കൊടുക്കുന്ന അല്ലെങ്കിൽ അതിന് ആവരണം, ആ ഗർഭപാത്ര സംബന്ധമായിട്ട് ഒരു കോഴിമുട്ടേനെ ആവരണം ചെയ്തിരിക്കുന്ന ആ പുറന്തൊലി അല്ലെങ്കിൽ ആ എന്താ പറയാ കോഴിമുട്ടയ്ക്ക് വെള്ള കട്ടിത്തൊലിയില്ലേ, അതിന് സംരക്ഷണം കൊടുക്കുന്ന ഒരാള് കുജൻ. അത് പ്രൊട്ടക്ഷൻ ചെയ്യുന്ന ആള്. ആ ആള് നീചാവസ്ഥയിൽ നിൽക്കുന്നു. വ്യാഴത്തിന് ശനിബന്ധം വന്നിരിക്കുന്നു. അപ്പൊ സംരക്ഷണം കൊടുക്കുന്ന അത് മാത്രം ശനിക്ക് രവിയെയും, രവി എന്ന് പറഞ്ഞ രജസിന്റെ ഒരാളാണ്. ആ രവിയെയും ഈ പറയണത് ബന്ധം വന്നു, സന്താനഭാവത്തിനും ദോഷം വന്നു എന്നുള്ളതും കൂടി വളരെ ദയനീയമായിട്ട് പറയണ സ്ത്രീജാതകത്തിൽ. പുരുഷജാതകത്തിൽ നമ്മുടെ ശുക്രനെയും ശ്രമത്തിന്റെ കാരകൻ, ബീജത്തിന്റെ കാരകനാണ് ശുക്രൻ. അതേപോലെ രവി രജസിന്റെ കാരകനാണ്, വ്യാഴം സന്താനകാരകൻ. ഇവിടെ നോക്കൂ, ഇവിടെ ശുക്രൻ ശനി എട്ടില് പോയി അഞ്ചാം ഭാവം, ഇത് ഈ ലഗ്നത്തിന്റെ അഞ്ചാം ഭാവം എന്ന് പറയുന്നത് നമ്മുടെ വൃശ്ചികൻ രാശിയാണ്. ലഗ്നത്തിന്റെ 1 2 3 4 അഞ്ചാമത്തെ രാശി എന്ന് പറയുന്നത് വൃശ്ചികമാണ്. ആ വൃശ്ചിക രാശിയിൽ നോക്കൂ, രവി, കുജൻ, ശുക്രൻ, ഗുരു, ബുധൻ ഈ അഞ്ചിലേക്കും ഇവരെ ശനി വീക്ഷിക്കുന്നു. അവർക്ക് പുരുഷന് ഈ രജസിന്, ഞാൻ പറഞ്ഞു രജസിന്റെ കാരകത്വം, കാരകൻ ഈ രവിയാണ്. അവിടെ ആ പുരുഷന് കുറച്ച് പ്രശ്നം, ബീജത്തിന്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അവിടെയും ആ രവി ശനി ഇവിടെ രവിയെ ദൃഷ്ടി ചെയ്യുന്നു, അഞ്ചിൽ നിൽക്കുന്നുണ്ട്. ഇവിടെ അഞ്ചാം കാരകൻ ബലവാനായിട്ട് കാര്യമില്ല. അവിടെ എല്ലാ കാരകനെയും ശനിബന്ധം, അതായത് രവിയെയും ശനിബന്ധം, അതിന് ആ എന്താ പറയുക ശുക്രനെയും, അതായത് ശുക്രനെയും ശനിബന്ധം, ആ ശ്രമത്തിന്റെ കാരകനാണ് ശുക്രൻ, ആ ശുക്രനെയും ശനിബന്ധം വന്നിരിക്കണു. വളരെ അശാസ്ത്രീയമായിട്ട് ഒരു നോക്കിക്കൊടുത്ത ഗ്രഹനിലയാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാരണം ഞാൻ വീഡിയോ ഒരുപാട് വലിയ രീതിയിൽ നീട്ടി പോകുന്നില്ല, പെട്ടെന്ന് നിർത്തണം. കാരണം വീഡിയോ ഒരുപാട് നീണ്ടു പോകുമ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ചെറിയൊരു ഗ്രഹനില ഒന്നും കൂടി സ്കാൻ ചെയ്തിരിക്കുന്നത്. ഒന്നും കൂടി പറഞ്ഞുതരാം. ഇവിടെ പുരുഷ ജാതകത്തിൽ ഏഴാം ഭാവതി എട്ടിൽ പോയി സ്വക്ഷേത്രത്തിലായാലും എട്ടിന്റെ ഫലമാണ് കൊടുക്കുക. അവിടെ ദുസ്ഥാനത്തിലേക്ക് ആണ് ഏഴാം ഭാവം സ്വന്തം ക്ഷേത്രമായി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഭർത്തകാരകൻ വ്യാഴം, ഏഴിന്റെ കാരകൻ ശുക്രൻ, അത് ബുധൻ, രവി, കുജൻ എല്ലാവർക്കും അഞ്ചാം ഭാവത്തിൽ ദോഷം വന്നിരിക്കുകയാണ്. ശനിയുടെ ദൃഷ്ടിയിൽ ശനിയെ എന്താ പറയുക അധീനതയിൽ വെച്ചിരിക്കുകയാണ്. ഇവിടെ കാളസർപ്പയോഗം കൊണ്ടാണ്, അല്ലെങ്കിൽ 12 തരം കാളസർപ്പയോഗത്തിൽ ഒരു ഞാൻ പറഞ്ഞ പോലെ ഏതോ കാർക്കോട കാളസർപ്പയോഗം ആണ് പറഞ്ഞിരിക്കുന്നത്. ആ ദോഷം കൊണ്ടാണ് ഇവർ പിരിയാൻ കാരണം എന്നുള്ളത് വെറും അശാസ്ത്രീയമായിട്ടുള്ളത് കാര്യം ഈ ഗ്രഹനില കണ്ടപ്പോൾ തന്നെ പറഞ്ഞു. സ്ത്രീജാതകത്തിലും ഏഴാം ഭാവാധിപൻ ഭാഗ്യസ്ഥാനത്തായാലും ആ ഏഴിലേക്ക് ശനിബന്ധം വന്നു. അവിടെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞില്ലേ. ഭർത്തൃകാരകനെയും ശനിബന്ധം വന്നു. അഞ്ചാം ഭാവം സന്താന ഭാവം നോക്കിക്കഴിഞ്ഞപ്പോൾ അഞ്ചിൽ ശനി, ഇവിടെ കാരകനെയും എന്താ പറയാ നമ്മുടെ ശനിബന്ധം വന്നു. കുജൻ നീചാവസ്ഥയിലേക്ക് പോയി. അപ്പം ഇവിടെ അത് ഈ രവിയെയും ബുധനെയും എല്ലാം രണ്ടു പേരുടെ ഗ്രഹനിലയിൽ വേണ്ടപ്പെട്ട ഗ്രഹങ്ങൾക്കൊക്കെ ശനിബന്ധം വന്ന് എന്താ പറയാ ആ ബന്ധം ഒരു തരത്തിലും അവർ ഒന്നിച്ച് ഒരു സന്താനയോഗമോ ഒന്നിച്ച് ഒരു ജീവിതം യാത്രകൾ കൊടുത്തില്ല. പക്ഷെ കർമ്മഭാവം പുഷ്ടിമ കൊടുത്തു എന്നുള്ളതാണ്. കർമ്മഭാവം പുഷ്ടിമ കൊടുത്തപ്പോൾ ജീവിത വിവാഹ ദാമ്പത്യം പരാജയം കൊടുത്തു. ഇങ്ങനെ ഇത് ഒരു എന്താ പറയാ ഒരു എന്താ പാപസ്വാമ്യം നോക്കിയിട്ട്, അതായത് സ്ത്രീനെക്കാട്ടും 1.5 പാവം കൂടുതൽ വേണമെന്ന് പറഞ്ഞ് 10-ൽ 7.5 പൊരുത്തം നോക്കി കൊടുത്ത ഒരു ഗ്രഹനിലയാണിത്. അപ്പോൾ ഇങ്ങനെ ഓരോ വ്യത്യസ്തമായ ഗ്രഹനിലയാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. കാരണം ഇനിയെങ്കിലും ഓരോ മാതാപിതാക്കൾ ശ്രദ്ധിക്കുക. കാരണം നിങ്ങളുടെ കൊച്ചിന്റെ ഭാവിയാണ് അത്. നിങ്ങളായിട്ട് ഈ മറ്റേ കൂറുഫലം അല്ലെങ്കിൽ നക്ഷത്രഫലം നോക്കി മുന്നോട്ട് പോകരുത് എന്നുള്ളതും കൂടിയാണ് എനിക്ക് ഈ ഗ്രഹനില നോക്കി പറയാനുള്ളത്. ഒരു കാരണവശാലും ഇതിന്റെ പുറകെ പോയിട്ട് നിങ്ങൾ ബലികേടാകരുത്. ഒരു ഗ്രഹനില വിശകലനം എന്ന് പറയുന്നത് നിങ്ങൾ പ്രമാണം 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 എന്ന് പറഞ്ഞ് പോകല്ലേ. പ്രമാണം നോക്കി പോയി കഴിഞ്ഞാൽ എല്ലാം പ്രമാണത്തിലുള്ളതുപോലെ പോയി കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. ശാസ്ത്രീയമായിട്ട് ചിന്തകൾ, അതായത് ശാസ്ത്രീയമായിട്ട് എങ്ങനെയാണ് ഒരു വിവാഹ ഭാവം നോക്കേണ്ടത്, അതിന്റെ ഓരോ കാര്യങ്ങൾ നോക്കിയിട്ടാണ് ഒരു വിവാഹ, അല്ലാണ്ട് ഓടിച്ചെന്ന് ഒരു എത്ര പത്തിൽ എത്ര പൊരുത്തമുണ്ട് നോക്കുന്നതല്ല ജ്യോതിഷം. നിങ്ങൾ ഒരു ജ്യോതിഷത്ത് പോകുമ്പോൾ ഒരു കാരണവശാലും എൻ്റെ കൊച്ചിന്റെ നക്ഷത്ര പൊരുത്തം നോക്കി വിവാഹം കഴിക്കില്ല. രണ്ടുപേരുടെയും ഏഴാം ഭാവസംബന്ധമായിട്ട് നോക്കുക, അഞ്ചാം ഭാവം നോക്കുക. സുഖസ്ഥാനമാണ് 4, അതായത് സുഖസ്ഥാനം എന്ന് പറയുന്ന നാലാം ഭാവം. ഈ പുരുഷന്റെ 4 എന്ന് പറയുന്നത് സുഖസ്ഥാനമാണ്. അത് അവിടെ സർപ്പനുണ്ട്. ഈ സർപ്പനോ ഗുളിയനോ മാന്തി വെച്ച് നിങ്ങൾ ഇനിയെങ്കിലും നിങ്ങൾ നിർത്ത്, ദൈവത്തോർത്ത് നിങ്ങൾ സർപ്പന് ഗുളിയനോ അതിനെ മാറ്റി നിർത്തൂ. ഇവിടെ എല്ലാവർക്കും പറയാ സർപ്പൻ, കേതു, ഗുളിയൻ ഇവരെ മാത്രമേ പറയാനുള്ളൂ. എന്തുകൊണ്ട് ശാസ്ത്രീയമായിട്ട് നിങ്ങൾ ഗ്രഹനില വിശകലനം ചെയ്യുന്നില്ല എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയും ആണ് പറയാനുള്ളത്. അടുത്ത ഗ്രഹനില ആയിട്ട് വരുന്നവരെ ഒട്ടനവധി കാര്യങ്ങളുണ്ട്. അതിന്റെ ഇടയ്ക്ക് പറയണ ഈ ചില നമ്മുടെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ഗ്രഹനിലയും കൂടി സ്കാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് ഇങ്ങനെ ഈ വിവാഹ സംബന്ധമായിട്ടുള്ള വീഡിയോകൾ വീണ്ടും വരുന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.